ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു.
അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലെത്തിയ കുട്ടികളെ നിറഞ്ഞ സ്നേഹത്തോടെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മരം നട്ടും പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്ന സ്കിറ്റ്, പാട്ട്, ഡാൻസ് എന്നിവ ഈ പരിപാടിക്ക് നിറച്ചാർത്തേകി. SN mission chairman E D Divakaran അധ്യക്ഷത വഹിച്ചു.
ജവഹർലാൽ നെഹ്റു 64-ൽ മരിക്കുമ്പോഴും നമ്മൾ ഭയപ്പെട്ടിട്ടുണ്ടോ ഇന്ത്യ എങ്ങോട്ടെങ്കിലും പോകുമെന്ന്? അതിനുശേഷം ഇത്രയും നാൾ അന്നത്തേക്കാൾ എത്രയോ എത്രയോ പുരോഗതികൾ ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ സ്കൂളിനും ഇത്രയും നാൾ ഉണ്ടായതിനേക്കാൾ കൂടുതൽ കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്ന രീതിയിലാണ് മിഷന്റെ പ്രവർത്തനം രൂപവൽക്കരിച്ചിട്ടുള്ളത്. നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പ്രാപ്തരായ, നല്ല ശിക്ഷണം നൽകാൻ, നല്ല സ്വഭാവത്തിൽ വളർത്താൻ പ്രാപ്തരാണെന്ന് ബോധ്യമുള്ള, നല്ല വിദ്യാഭ്യാസ നിലവാരമുള്ള അധ്യാപകരെയാണ് നമ്മൾ പുതിയതായിട്ട് അപ്പോയിൻ്റ് ചെയ്തിട്ടുള്ളത്.
SN mission മാനേജറും സെക്രട്ടറിയുമായ ദീപക് സത്യപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗുഡ് ഇഫക്റ്റ് അല്ലെങ്കിൽ നന്മ സ്കൂളിലെ കുട്ടികൾക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ലത് സംഭവിക്കണമെങ്കിൽ സാധാരണ ടീച്ചർമാർ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ വഴക്ക് പറയാറുണ്ട്, ശാസിക്കാറുണ്ട്. അതൊന്നും കുട്ടിയെ ടോർച്ചർ ചെയ്യുന്നൊന്നല്ല, ഇതിലല്ല, അത് കുട്ടികളുടെ ഭാവിക്കും കുട്ടികളുടെ നന്മയ്ക്കും വേണ്ടിയാണ്. അതേപോലെ തന്നെ ഇത്തവണ മാനേജ്മെൻറ്റ് ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ പറയും പരിഷ്കാരങ്ങൾ നടക്കണം എന്നുള്ളത്. പരിഷ്കാരങ്ങൾ എന്തിനാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സ്കൂള്, ഗുരുശ്രീ പബ്ലിക് സ്കൂള് നമ്പർ 1 ആക്കാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ രക്ഷിതാക്കൾക്കായാലും പാരൻസിനായാലും ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഈ വർഷം, കഴിഞ്ഞ വർഷം നമുക്ക് നല്ല വിജയ ശതമാനം ഉണ്ടെങ്കിലും രണ്ട് A1 മാത്രമാണ് പറയാനുള്ളതെങ്കിലും ഈ വർഷം ആ A1-കളുടെ എണ്ണം കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് 10ത്തും 12ത്തും മാത്രമല്ല A1 നോക്കുന്നത്, ബാക്കി എല്ലാ ക്ലാസ് റൂമിലും പഠിച്ചു വരണം. കാരണം 10ത്തിലെത്തുമ്പോൾ A1, 12ത്തിലെത്തുമ്പോൾ A1 എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് സിക്സ്ത്, സെവൻത്ത് അല്ലെങ്കിൽ താഴെയുള്ള ക്ലാസ്സുകളിൽ മുഴുവൻ A1 ശീലിപ്പിച്ചാൽ മാത്രമേ 10ത്തിലും 12ത്തിലെത്താൻ അത് സാധിക്കുകയുള്ളൂ.
SN mission vice chairman E S Rajan, secretary T G Saseendran, principal Shiny K G, vice principal Bhagya P Menon, staff secretary V P Sumam എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സയൻസ് ഡിപ്പാർട്ട്മെന്റ് അധ്യാപകർ പരിപാടിക്ക് നേതൃത്വം നൽകി. പാർവതി അശോകൻ സ്വാഗതവും പാർവതി പ്രസാദ് നന്ദിയും പറഞ്ഞു.